Hello friends, NJ Peace കേരളയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ചെറിയ day in my life video ആണ് കേട്ടോ. ഒരു ദിവസത്തെ കാര്യങ്ങൾ മാത്രമല്ല, രണ്ട് ദിവസത്തെ കാര്യങ്ങൾ കൂടിയാണ് കേട്ടോ. മുഴുവനായിട്ടില്ല, കുറച്ച് കുറച്ച് പാട്ടുകളായിട്ട്. ഈ വീഡിയോ എടുക്കാനൊരു പ്രത്യേക കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലത്തേക്കുള്ളൊരു യാത്രയാണ് ഈ വീഡിയോ. എവിടേക്കാണെന്നല്ലേ, എൻ്റെ കമ്മ്യൂണിറ്റി ടാബ് കണ്ടവർക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എവിടേക്കാണെന്നുള്ളത്. അതെ, ഗുരുവായൂർക്ക് പോകുന്ന വീഡിയോ ആണ്. ഞങ്ങളൊരു ക്ലോസ് റിലേറ്റീവിൻ്റെ മാരേജ് ഗുരുവായൂരാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. തിങ്കളാഴ്ചയാണ് കല്യാണം. പക്ഷേ ഞങ്ങൾ ഞായറാഴ്ച തന്നെ പോവുകയാണ് അവിടെ പ്രാർത്ഥിക്കാനും അവിടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ദൂരെയുള്ള സ്ഥലങ്ങളിൽ എപ്പോഴും പോകാൻ പറ്റില്ല. ഇതുപോലുള്ള കാര്യങ്ങളും കാരണങ്ങളും ഒക്കെ ഉണ്ടെങ്കിലേ അധികം നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇനിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയേ സംസാരിക്കാം കേട്ടോ. അപ്പം ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണേ. ഇത് ഞായറാഴ്ച രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റു, അപ്പം തന്നെ ഫോൺ എടുത്തു, വീഡിയോ എടുത്തു. 6:10 കേട്ടോ സമയം. ഞങ്ങൾ പോകുന്നത് ഏകദേശം ഒരു 10 മണി ആകുമ്പോൾ ആണ്. അപ്പോൾ 6 മണിക്കൊക്കെ എണീറ്റാൽ മതിയാവും. ഈ കാണുന്നത് ഉലുവ അരച്ച് വെച്ചതാണ് കേട്ടോ. ഞാൻ ഇതാണ് തലയിൽ തേക്കുന്നത് ഷാംപൂവിന് പകരം. അങ്ങനെ ഒരു 5-10 മിനിറ്റ് തലയിൽ ഇത് തേച്ച് വെച്ച് ഞാൻ കുളിച്ചു. കാരണം പോകാനാകുമ്പോഴത്തേക്ക് എനിക്ക് മുടി ഉണങ്ങണം. അങ്ങനെ അമ്മ ദോശ ഉണ്ടാക്കിയിരുന്നു, ഞാൻ ചമ്മന്തി ഉണ്ടാക്കി. തക്കാളി തേങ്ങ ഉപയോഗിച്ചിട്ടുള്ളൊരു ചമ്മന്തി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇടുന്നുണ്ട്. 10 മണിക്കാണ് ഓട്ടോ വരുന്നത്. ഞങ്ങൾ കോഴിക്കോട് സ്റ്റാൻഡ് വരെ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് തന്നെ ഞാൻ മാറ്റിയിരുന്നു കേട്ടോ. കാരണം പോകാനുള്ള എക്സൈറ്റ്മെൻ്റ് ആണ് കൂടുതൽ. കാരണം നമുക്കറിയാം, ഇഷ്ടപ്പെട്ടൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ എപ്പോഴേ ഒരു നേരത്തെ തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റെഡി ആയിട്ടിരിക്കുന്നുണ്ടാവും. ഇത് ഞാനും ഏട്ടനും ഏട്ടൻ്റെ അമ്മയും ഏട്ടൻ്റെ ചേച്ചിയും ചേച്ചിയുടെ കുഞ്ഞുമോളും ആയിട്ടാട്ടോ പോകുന്നത്. ബാക്കിയുള്ള റിലേറ്റീവ്സൊക്കെ നേരെ അവിടേക്ക് ഗുരുവായൂർക്ക് വരികയാണ്. ഗുരുവായൂർക്ക് ഇങ്ങനെ എനിക്ക് പോകാൻ പറ്റുമോ എന്നുള്ളത് ഒരു ഡൗട്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ കഴിഞ്ഞ മാസം ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കംപ്ലീറ്റ് റെസ്റ്റിലായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ കൃഷ്ണൻ എന്നെ ഗുരുവായൂർക്ക് ക്ഷണിച്ചു. ഞാൻ ഇങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ, പലരും പറയുന്നുണ്ട് നമുക്ക് എത്ര ആഗ്രഹിച്ചാലും ഒരു പക്ഷേ പോകാൻ പറ്റില്ല, അവിടുന്ന് കൃഷ്ണൻ വിളിച്ചാൽ മാത്രമേ നമുക്ക് ഗുരുവായൂർക്ക് പോകാൻ പറ്റുള്ളൂ, സാഹചര്യങ്ങൾ വരുള്ളൂ. അത്തരത്തിലൊരു റീസൺ തന്നെയാണ് എനിക്ക് ഈ മാരേജ് എന്ന് പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ സ്റ്റാൻഡിലേക്കാണ്. അവിടുന്നാണ് തൃശ്ശൂർക്കുള്ള ബസ്സിൽ പോകുന്നത്. സ്റ്റാൻഡിലെത്തിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടെ ഒരാളും കൂടി വരും. മാമൻ്റെ മോനാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് പിന്നീട് അങ്ങോട്ട് പോകുന്നത്. മെയിനായിട്ട് ഈ വീഡിയോയിൽ ഞായറാഴ്ചത്തെ കാഴ്ചകൾ തന്നെയാട്ടോ ഉള്ളത്. ഈ വീഡിയോ കാണുന്നത് കോഴിക്കോടുകാരല്ലാത്തവരാണെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്നതൊക്കെ കോഴിക്കോട് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. സാഗർ റെസ്റ്റോറൻ്റ് ആണ് അത്. ഞാനും എൻ്റെ ഏച്ചിയൊക്കെ ആയിട്ട് ടൗണിൽ പോകുന്ന സമയത്ത് ഫുഡ് കഴിക്കാൻ അധികം കയറുന്ന റെസ്റ്റോറൻ്റ് ആട്ടോ അത്. അങ്ങനെ ബസ് സ്റ്റാൻഡിലെത്തി.
ഞങ്ങൾ ഗുരുവായൂർക്ക് പോകുന്ന ബസ്സൊക്കെ നോക്കി അത് വന്നു. തേച്ചിയും അമ്മയും ഒക്കെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് കുറച്ചായിട്ട് കാണാം കേട്ടോ. അങ്ങനെ ബസ്സിൽ കയറിയിരുന്നു. ബസ് സ്റ്റാർട്ടായി കുറച്ച് കഴിഞ്ഞപ്പം മോക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അകത്തുനിന്ന് 2 ബിസ്ക്കറ്റ് ഞാൻ അടിച്ചു മാറ്റി. കാരണം കുറച്ച് കഴിഞ്ഞ് ഞാനങ്ങ് ഓഫ്ലൈൻ ആവും. എനിക്ക് ഒരുപാട് നേരം യാത്ര ചെയ്യുന്ന സമയത്ത് ഛർദ്ദിക്കാൻ വരും. ഛർദ്ദിക്കാൻ വരികയല്ല, പ്രത്യേകിച്ച് അത് തങ്ങി നിൽക്കുന്നൊരു ഫീല് വരും. അധികം സംസാരിക്കാൻ പാടില്ല, ഫോൺ നോക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ്, സംസാരിക്കുമ്പോൾ ഫോൺ നോക്കുമ്പോൾ ഒക്കെയാണ് കൂടുതലായിട്ട് അത്തരത്തിലുള്ള ടെൻഡൻസി വരിക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അങ്ങ് ഒന്നും മിണ്ടാതെ ഫോൺ നോക്കാതെ കിടക്കും. കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ അങ്ങ് കിടക്കും. അധികം അവിടേക്ക് എത്താൻ നേരത്തായിരിക്കും ഞാൻ കണ്ണ് തുറക്കുന്നുണ്ടാവുക. എന്നെപ്പോലെ ഈ രീതിയിലുള്ളവരൊന്ന് പറയണേ. അങ്ങനെ ഞങ്ങൾ ബസ്സൊക്കെ ഇറങ്ങി, നല്ല വിശക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു റെസ്റ്റോറൻറ്റ് കയറി. മംഗള ടെമ്പിൾ വ്യൂ റെസ്റ്റോറൻറ്റ് എന്നാട്ടോ ഇതിൻ്റെ പേര്. ഞങ്ങൾ എത്തിയപ്പോൾ ചോറ് കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ വെജ് ബിരിയാണിയും ഫ്രൈഡ് റൈസും ആണ് ഓർഡർ ചെയ്തത്. വെജ് ബിരിയാണി അതെനിക്കാണ്, ബാക്കിയുള്ളവരെല്ലാവരും ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. പിന്നെ ഒരു ജ്യൂസും കുടിച്ച് ഞങ്ങൾ ഇറങ്ങി റൂമിലേക്ക് പോയി. ഇതാട്ടോ റൂം. ഇത് ഹരേ കൃഷ്ണ എന്നുള്ളൊരു അപ്പാർട്ട്മെൻ്റാണ്. ഞങ്ങൾക്ക് 2 റൂമുണ്ട് കേട്ടോ. അതിൽ ഒരു റൂമിൽ ഏട്ടനും പിന്നെ ഞാൻ പറഞ്ഞല്ലോ കൂടെ മാമൻ്റെ മോനുണ്ടെന്ന്, അവനും ഈ റൂമിൽ കഴിഞ്ഞു. പിന്നെ ഞങ്ങളെ റൂം. പിന്നെ ഇതാണ് ഞങ്ങളെ റൂം. എല്ലാ സാധനങ്ങളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. കാരണം വന്ന ഉടനെ തന്നെ ഫ്രഷായി ഡ്രസ്സ് മാറുമായിരുന്നു കേട്ടോ. അപ്പം തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ സാധനങ്ങളും അതൊക്കെ ഇങ്ങനെ കോലാഹലമായിട്ട് കിടക്കുന്നുണ്ട്. ഈ ഡ്രസ്സാട്ടോ ഞാൻ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ഇട്ടത്. ബാക്ക്ഗ്രൗണ്ടിൽ ചേച്ചിൻ്റെ മോളും തകർത്ത് കളിക്കുന്നുണ്ട്. ആൾക്ക് 2 ഫ്രണ്ട്സിനും കിട്ടിയിട്ടോ. അങ്ങനെ അമ്പലത്തിലേക്ക് എത്തി. ഞങ്ങൾ വേറെ റിലേറ്റീവ്സും ഉണ്ട് കേട്ടോ കൂടെ. കുട്ടികൾ അവിടുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ കയറി. ഇവിടെ എത്തിയ സമയത്താണ് ഒരു കാര്യം മനസ്സിലാക്കുന്നത്, 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഉള്ളിലേക്ക് പ്രവേശനമില്ല എന്നുള്ളത്. ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ചില റെസ്ട്രിക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് അതൊരു വലിയൊരു ട്രാജഡി ആയിരുന്നു കേട്ടോ. കാരണം എനിക്ക് ക്യൂ നിന്ന് പ്രാർത്ഥിക്കണം എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹമാണ് ഗുരുവായൂർ ചെന്നാൽ. കാരണം അവിടെ ഇരിക്കുമ്പം തന്നെ ഒരു പ്രത്യേക ശാന്തിയും സമാധാനവും ഒക്കെ ഫീൽ ചെയ്യുന്നൊരു ടൈമാണ്. അപ്പം അങ്ങനെ ഇരിക്കെ അവിടേക്ക് ഉള്ളിൽ കയറി പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പം ഭയങ്കര സങ്കടമായി. പക്ഷേ ഏട്ടൻ പിന്നെയും പെട്ടെന്ന് തന്നെ വരാമെന്നുള്ളൊരു ഒരു മോഹന വാഗ്ദാനം തന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും മാത്രമായിട്ട് ഒന്നും കൂടി വരും. വടക്കേ നടയിൽ ഞങ്ങൾ പുറത്തു കൂടെ പ്രാർത്ഥിച്ചു. പക്ഷേ ദൈവത്തിനൊക്കെ നന്നായിട്ട് കണ്ടു, കൃഷ്ണൻ നന്നായിട്ട് കണ്ടു, പ്രാർത്ഥിച്ചു. മനസ്സറിഞ്ഞ് കുറേ നേരം സ്പെൻഡ് ചെയ്തു. ഉള്ളിൽ കയറാത്തതിൻ്റെ നിരാശയൊക്കെ മാറി. ഞങ്ങളെ തൊട്ടടുത്ത് കൂടെ ആന പോകുമ്പോൾ ചെറിയൊരു പേടിയുണ്ടെങ്കിലും നോക്കി നിന്നു കേട്ടോ. കാരണം മോക്ക് ഭയങ്കര ഒരു ആകാംക്ഷയാണ്. കാരണം കുട്ടിയല്ലേ, ഇങ്ങനെ അടുത്തുനിന്ന് കാണുമ്പോൾ ഒരു രസമായിട്ട് അതിന് തോന്നുന്നതുകൊണ്ട് ഞങ്ങളും ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചു. ചായയും ഞാൻ ബോണ്ടയാട്ടോ കഴിച്ചത്. മറ്റുള്ളവർ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ച് കഴിച്ചു. പിന്നെ രാത്രി കുറച്ചും കൂടി കഴിഞ്ഞ് മസാല ദോശ, ഞാൻ മസാല ദോശ കഴിച്ചു. അതിൻ്റെ ഇടയിൽ റൂമിലൊക്കെ പോയി റെസ്റ്റ് ചെയ്തിട്ടാട്ടോ മസാല ദോശ കഴിക്കാൻ വേണ്ടി വന്നത്. അങ്ങനെ എല്ലാവരും എത്തിയിരുന്നു കേട്ടോ. മാരേജിലുള്ള എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരുമായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്ന് അങ്ങനെ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ഏട്ടൻ ഒന്നുകൂടെ ചോദിച്ചു, നമുക്ക് പുറത്തേക്ക് പോയാലോ, ഒന്നും കൂടി ഒന്ന് റൗണ്ട് അടിച്ച് വന്നാലോ എന്ന്. അപ്പം കുറച്ചും കൂടി സന്തോഷമായി. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഒരു ജ്യൂസും കുടിച്ച് ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ച് നടന്നു. രാത്രി ഗുരുവായൂരിൻ്റെ ഈ ഒരു ഭാഗത്തു കൂടിയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ എന്തോ ഒരു സ്പെഷ്യൽ വൈബായിരുന്നു കേട്ടോ. കാരണം ചെറിയ ഒരു ഇളം കാറ്റും ഒക്കെ ഏറ്റ് ഇങ്ങനെ കൈ പിടിച്ച് നടക്കുമ്പോൾ വളരെ രസമായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോയി ഫ്രഷായി. ഈ ഡ്രസ്സാട്ടോ ഞാൻ ഇട്ടത്. പിന്നീട് കല്യാണത്തിലേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ എടുത്തു വെച്ചു. നേരത്തെ എണീറ്റ് മാറ്റേണ്ടതാണ്. ശേഷം വേഗം കിടന്നു കേട്ടോ. രാവിലെ എണീറ്റു, ചായ കുടിച്ചു, താഴെ പോയിട്ട് ചായ വേഗം കുടിച്ച് എന്നിട്ടാണ് സാരി ഉടുത്തത്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എനിക്ക് സാരി ഉടുപ്പിച്ച് തന്നത് ഒരു റിലേറ്റീവ് ചേച്ചിയാട്ടോ. ചേച്ചി രാവിലെ തന്നെ എനിക്കും അതുപോലെ തന്നെ ചേച്ചിക്കും ഉടുപ്പിച്ചു തന്നു. പിന്നീട് ഞങ്ങളെല്ലാവരും കല്യാണം നടക്കുന്ന ഭാഗത്തേക്ക് പോയി. 3 കല്യാണങ്ങൾ ആ സമയത്ത് നടക്കുന്നുണ്ടായിരുന്നു. അതിലെ മൂന്നാമത്തെ കല്യാണമായിരുന്നു ഞങ്ങളുടെ പാർട്ടിയുടേത്. ആദ്യത്തെ കല്യാണം ഞാനിപ്പോൾ ദാ ഈ വീഡിയോ ഇടുന്നുണ്ട്. നമ്മുടെ ആക്ടറായിട്ടുള്ള സുദേവിൻ്റെ കല്യാണമായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അവരെ രണ്ടാളെയും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ആക്ടറിൻ്റെ കല്യാണം ഇങ്ങനെ കാണുന്നതും ലൈവായിട്ട് നേരിട്ട്. അങ്ങനെ ഞങ്ങളാളുടെ കല്യാണമായി. സുമന്തെന്നും സ്മൃതിയെന്നുമാണ് കേട്ടോ രണ്ടാളുടെയും പേര്. അവരെ കല്യാണത്തിനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അങ്ങനെ അവിടുന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹാളിലേക്ക് വന്നു. ഹാളിലുള്ള ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെയായി. നേരത്തെ കണ്ണാടി കൂടെ കണ്ടിട്ടുണ്ടാവും, കുറച്ചും കൂടി ക്ലിയർ ആയിട്ട്. ഇതാണ് എൻ്റെ സാരി ലുക്ക്. എൻ്റെയും ഏട്ടൻ്റെയും ഫോട്ടോ ഇവിടെ ഞാൻ കൊടുക്കാം കേട്ടോ. അവിടെ നിന്ന് എടുത്ത ഒരു പിക്കാണ്. അങ്ങനെ ഞങ്ങൾ നല്ലൊരു തൃശ്ശൂർ സദ്യയൊക്കെ കഴിച്ച് റൂമിലേക്ക് പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ ഇറങ്ങി. പോകുമ്പം KSRTCയിലാട്ടോ പോകുന്നത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി. പിന്നെ അങ്ങോട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളോടൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾ ഗുരുവായൂർ പോയ സമയത്ത് നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. വേറെ വീഡിയോസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ കണ്ട വീഡിയോ തന്നെ റിപ്പീറ്റ് അടിച്ച് വരുന്നത്. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.